മലയാളിയുടെ സൗന്ദര്യ സങ്കല്പത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്വർണം. വില 1 ലക്ഷത്തോളം അടുക്കുമ്പോഴും സ്വർണ്ണാഭരണങ്ങളിൽ ഒരു പിശുക്കും കാണിക്കാത്തവരാണ് നമ്മൾ. സ്വർണത്തിന് നമ്മുടെ രാജ്യത്ത് നിക്ഷേപം, അലങ്കാരം എന്നതിലുപരി സാംസ്കാരികമായ പ്രാധാന്യവുമുണ്ട്. ഉത്സവങ്ങൾക്കോ വിവാഹങ്ങൾക്കോ ദീർഘകാല സമ്പാദ്യങ്ങൾക്കോ ആകട്ടെ, ഇന്ത്യയിലെ കുടുംബങ്ങൾ പലപ്പോഴും വീട്ടിൽ സ്വർണം സൂക്ഷിക്കുന്നു. വളരെ ചുരുക്കം ചിലർ മാത്രമാണ് ബാങ്കുകളിലെ ലോക്കർ സൗകര്യം സ്വർണം സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നത്. അതേസമയം സ്വർണം വീട്ടിൽ സൂക്ഷിക്കുന്നവരെ സംബന്ധിച്ച് പലപ്പോഴും ഉയരുന്ന ഒരു സംശയമാണ് എത്രത്തോളം സ്വർണം വീട്ടിൽ സൂക്ഷിക്കാമെന്നത്. നിങ്ങളുടെ പക്കൽ മതിയായ രേഖകളില്ലെങ്കിലും വിവാഹിതരായ സ്ത്രീകൾക്ക് 500 ഗ്രാം വരെ സ്വർണം കൈവശം വെക്കാവുന്നതാണ്. അവിവാഹിതരായ സ്ത്രീകൾക്ക് ഇതിന് 250 ഗ്രാം വരെയും പുരുഷന്മാർക്ക് 100 ഗ്രാം വരെയും സ്വർണം കൈവശം വെക്കാം. രസീതുകളോ പേപ്പർ വർക്കുകളോ ഇല്ലാതെ പോലും ഈ പരിധി ബാധകമാണ്. അതേസമയം വാങ്ങിയ ബില്ലുകൾ അഥവാ ഇൻവോയ്സുകൾ, അനന്തരാവകാശ രേഖകൾ പോലുള്ള കൈവശമുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ നിയമപരമായി കൈവശം വെക്കാവുന്നതാണ്. വീട്ടിൽ സ്വർണം സൂക്ഷിക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള നികുതിക്ക് വിധേയമാകില്ല. എന്നാൽ സ്വർണത്തിന്റെ ഉറവിടം ചോദ്യം ചെയ്യുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. സങ്കീർണതകൾ ഒഴിവാക്കാൻ ഇവ നിലനിർത്തേണ്ടത് പ്രധാനമാണ്. അതിനാൽ സ്വർണം വാങ്ങിയ രസീതുകൾ അല്ലെങ്കിൽ ബില്ലുകൾ, അനന്തരാവകാശ രേഖകൾ, പ്രഖ്യാപിച്ച വരുമാനത്തിന്റെയോ സമ്പാദ്യത്തിന്റെയോ തെളിവ് എന്നിവ കൈവശമുണ്ടായിരിക്കുന്നത് ഇത്തരം സങ്കീർണത ഒഴിവാക്കാൻ സഹായിക്കും.